Hi hello friends, welcome back to our channel. നാളത്തെ ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, എനിക്കെന്തായാലും വളരെയധികം സങ്കടമായിരുന്നു. എനിക്ക് എന്നും നിങ്ങളോടൊപ്പം ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം. ഒരാൾ പോയി ഒരാളോട് ജീവിക്കാൻ എനിക്ക് ആവില്ല. ഒരുമിച്ച് മതി നമ്മുടെ എന്താ ജീവിതം മുന്നോട്ട് പോകുന്നതും അതുപോലെ തന്നെ നമ്മൾ അവസാനിക്കുന്നതും ഒരുമിച്ചാകണമെന്നാണ് എനിക്ക് ദീർഘസുമംഗലിയായിട്ടിരിക്കണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഏയ് അതൊന്നും ഓർത്ത് താൻ വിഷമിക്കാണ്ടടോ, പോകുകയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചേ പോകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എങ്കിലും എൻ്റെ മനസ്സിൽ ആകെയുള്ളൊരു വേവലാതി എന്ന് പറഞ്ഞാൽ നയനമോളുടെയും ആദിയുടെയും കാര്യം ആലോചിച്ചിട്ടാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചെന്ന് സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടിട്ട് കണ്ണടച്ചാൽ മതിയെന്നേ എനിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ നയനയും അതുപോലെ തന്നെ പിന്നിൽ ആദ്യം നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നയന ഇത് കേൾക്കുമ്പോൾ നയന തന്നെ ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും ഇവരെന്നെ ഇത്രയധികം സ്നേഹിക്കാൻ കാരണം? ഞാനിവരെ പരിചരിക്കുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്ന സ്നേഹി സ്നേഹത്തേക്കാൾ ഒരുപടി മുകളിലാണ് ഇവർക്ക് എന്നോടുള്ള സ്നേഹം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ നമ്മുടെ നയന. ഇതേ സമയത്ത് ആദർശ് ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെ റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും മുത്തശ്ശൻ പറഞ്ഞ ഈ വാക്കുകളൊക്കെ കേൾക്കാൻ ഇടയാകുന്നുണ്ട്. അങ്ങനെ നയനനെ വിളിച്ചുകൊണ്ട് ദേവയാനി പോകുകയാണ്. അങ്ങനെ നിന്നിട്ട് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പറഞ്ഞതൊക്കെ കേട്ടിട്ട് നീ തുള്ളാൻ നിൽക്കുന്നൊന്നും വേണ്ട, ഏ അവരുടെ കാലശേഷം നീ ഈ വീടിൻ്റെ പടിയിറങ്ങുക തന്നെ ചെയ്യും, അത് തീരുമാനിച്ച കാര്യമാണ്. എന്തായാലും ഞാനും എൻ്റെ മകനും നിന്നെ സ്നേഹിക്കാനോ നിന്നെ അംഗീകരിക്കാനോ പോകുന്നില്ല, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അവർ പറയുന്നത് കേട്ട് നീ സന്തോഷിക്കുകയും വേണ്ട, ഒരിക്കലും അവർ സ്വപ്നം കാണുന്ന പോലുള്ളൊരു ജീവിതം നിനക്ക് ലഭിക്കില്ല. അതുപോലത്തെ പരിപാടികളാണ് നീയും നിന്റെ ചേച്ചിയും ഇവിടെ കാണിച്ചു കൂട്ടിയത്, അതുകൊണ്ട് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാമെന്ന് നീ കരുതണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയനനെ ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കറിയാം എന്നെ ഒരിക്കലും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയില്ല എന്ന്, പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരിവിടെയുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴേ ഞാൻ ഇവിടെ നിന്ന് പോയേനെ എന്നൊക്കെ ഇങ്ങനെ നയനയും പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടോണ്ട് പറഞ്ഞാൽ ചെറിയമ്മ നയനയോട് ചോദിക്കണ, എന്താ മോളെ എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് പറയാണ്. ആ സമയത്ത് ദേവയാനി അങ്ങ് പോകുന്നുണ്ട്. ഏയ് ഒന്നുമില്ല ചെറിയമ്മേ, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഞാനങ്ങ് നിന്ന് പോയതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയമ്മയോട് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ മറ്റാർക്കും വേണ്ടിയിട്ടല്ല. അവ മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. എന്തായാലും അവരുടെ കാലശേഷം ഞാനിവിടെ നിൽക്കില്ല, എനിക്കിവിടെ നിൽക്കാനാവില്ല, എനിക്ക് ഞാൻ എന്ത് അർഹതയോടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ അവരെനിക്ക് അവരുടെ ഒരു കൊച്ചുമകളുടെ സ്ഥാനമാണ് തന്നിരിക്കുന്നത്, ആ സ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ മരുമകളുടെ സ്ഥാനമോ ഭാര്യയുടെ സ്ഥാനമോ എനിക്ക് ഈ വീട്ടിലില്ല, അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അവർ പോകുന്ന പിന്നാലെ ഞാനും പോകും എന്നിങ്ങനെ പറയുമ്പോൾ ചെറിയമ്മ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല, നിൻ്റെ വീട് ഇതാണ്, നീ ഇവിടെയാണ് താമസിക്കേണ്ടത്, നീ ഇവിടെയാണ് മരണം വരെ ജീവിക്കേണ്ടത്, എല്ലാം കലങ്ങി തെളിയും ഒരു നാൾ എന്നൊക്കെ പറഞ്ഞ് ചെറിയമ്മ നമ്മുടെ നയനനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ എന്താ നവ്യനെയാണ്. നവ്യയുടെ ഫോണിലേക്ക് നമ്മുടെ ആ പ്രവീൺ വിളിക്കുകയാണ്. എന്നിട്ട് പ്രവീൺ പറയുന്നുണ്ട് എന്താ ഫോട്ടോസ് അയ കുറേ ഫോട്ടോസൊക്കെ അയക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് അയക്കുമ്പോൾ ഫോട്ടോസൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട് ഇതൊക്കെ മോർഫ് ചെയ്ത് അയച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാവരോടും എന്ത് കാര്യങ്ങളൊക്കെ പറയും, ഞാൻ എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ഇപ്പം തന്നെ ഒരു പുകിൽ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തിൻ്റെ കര ആരും കയറിയിട്ടില്ല, അതിൻ്റെ കൂടെ ഇതും കൂടെ ആവുമ്പോൾ എന്തായാലും സുഖമാവും. എൻ്റെ ഈശ്വര, എനിക്കെന്താ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കണം? ഞാനിപ്പോൾ സത്യം തുറന്നു പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. ഈ ഫോട്ടോസൊക്കെ വെച്ചവൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ അഭിയാണെങ്കിൽ ആ ക്യാമറയിലൂടെ നവ്യ കാണിക്കുന്നതും എല്ലാം ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, നീ അവിടെ ഇരുന്നോ, എന്തായാലും നീ അധികം വൈകാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ടവളാം. നിന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് നിൻ്റെ നിൻ്റെ കൺമുന്നിൽ കൂടെ ഞാൻ ജീവിച്ച് നിനക്ക് കാണിച്ചു തരാടി എന്നൊക്കെ അഭിയും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അധികം വൈകാതെ നിൻ്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ പൊളിക്കും, അതുപോലെ തന്നെ നിന്നെ ഈ വീടിൻ്റെ പടിയും ഇറക്കിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദു ആണെങ്കിൽ അങ്ങനെ ഒരു ഇരിപ്പ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അനി ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ കട്ടാക്കി കട്ടാക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെയും വിളിക്കുകയാണ്. അപ്പോൾ കനകം ചോദിക്കുന്നുണ്ട് ആരാ മോളെന്ന് ചോദിക്കുമ്പോൾ അനിയാണെന്ന് പറയാണ്. പിന്നീട് ഫോൺ ഇങ്ങനെ വിളിക്കുമ്പോൾ എന്താ എടുക്കാതിരിക്കുമ്പോഴത്തേക്കിനുമായിരിക്കും നമ്മുടെ അനീനെ പെട്ടെന്ന് വീടിൻ്റെ അവിടെ കാണുന്നത്. അങ്ങനെ ഒരു ഷോക്കായി നിൽക്കുകയാണ് നന്ദു. കാരണം ഒട്ടും പ്രതീക്ഷ അനി ആ ഒരു സമയത്ത് അവിടെ എത്തുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ അനി പറയുന്നുണ്ട്, ഓ അപ്പം ഞാൻ വിചാരിച്ചത് തന്നെ, നീ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയാണല്ലേ? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നീ എന്തിനാ എന്നെ അവോയ്ഡ് ചെയ്തത്? നിന്നെ എൻ്റെ സ്വന്തം സുഹൃത്തും സ്വന്തം സുഹൃത്തും സഹോദരിയൊക്കെ ആയിട്ടല്ലേ ഞാൻ കണ്ടത്, പിന്നെ എന്താ നീ ഇപ്പം എന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്? നീ എൻ്റെ ബ്രോ അല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നന്ദു ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഉടനെ എന്താ നമ്മുടെ കനകം പറയുന്നുണ്ട്, അത് അവൾ അന്നത്തെ ഇഷ്യൂസൊക്കെ കാരണം ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്, അതിൻ്റെയൊക്കെയാണെന്ന് പറയുമ്പോൾ ഏ ആൻറ്റി ന്യായീകരിക്കുകയൊന്നും വേണ്ട, എന്തായാലും ഇവളീ കാണിക്കുന്നതൊക്കെ മോശമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദു ഒന്നും തന്നെ മിണ്ടുന്നില്ല. പിന്നെയും നമ്മുടെ അനി പറഞ്ഞിട്ട് വീട്ടിൽ കല്യാണമൊക്കെ ഫിക്സ് ചെയ്തു, അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇവളോട് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇവള് ഒന്നിനും തന്നെ എന്നോട് തടുക്കുന്നില്ലല്ലോ, എന്താ ഇവൾക്ക് പറ്റിയേ, എന്തോ കാര്യമായ കാരണമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. ഇതേ സമയത്ത് അനാമിക ആ വീടിൻ്റെ അതിലേക്കൂടെ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കിനും അനിയുടെ കാർ ഇവിടെ കിടക്കുന്ന കണ്ടിട്ട് അനിയെ ഫോൺ ചെയ്യണം. അപ്പോൾ അനിയാണെങ്കിൽ എടുക്കുന്നില്ല, കാരണം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അനി ആ കോൾ എടുക്കുന്നില്ല. ആഹാ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അനാമിക നേരെ ആ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴായിരിക്കും അനിയും നന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അത് കണ്ട് കലി ഇളകി നിൽക്കുകയാണ്.